എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു രവീന്ദ്രന് കിട്ടിയ പെൻഷൻ തുക എടുത്ത് സുധി അങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുകയാണ്. അവസാനം സുധിയെ കയ്യോടെ പിടികൂടി കഴിഞ്ഞപ്പോൾ ആ ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്ത് ആ പണവുമായിട്ട് സുധി വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഈ പണം ചന്ദ്രമതിയുടെയിലേക്ക് കൊടുക്കുവാണ്. പെട്ടെന്ന് തന്നെ സച്ചി അത് വാങ്ങിയിട്ട് ആ പണം എണ്ണി നോക്കുവാണ്. എണ്ണി നോക്കിക്കഴിയുമ്പോൾ സച്ചി പറഞ്ഞു, ഇതിനകത്തൊരു നാലായിരം രൂപ കുറവുണ്ടല്ലോ എന്ന് പറയണം. അപ്പൊ നീ വീണ്ടും ഈ ഒരു ലക്ഷം രൂപ നാലായിരം രൂപ വീണ്ടും അടിച്ചു മാറ്റിയല്ലേ എന്ന് ചോദിക്കുക. എടാ സത്യം പറ, ആ നാലായിരം രൂപ എവിടെയാന്ന് ചോദിക്കുക. ഇത് കേട്ടത് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുവാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, ഞാൻ നാലായിരം രൂപ എടുത്തിട്ടില്ലെന്ന് പറയാം. പിന്നെ എങ്ങനെയാണ് നാലായിരം രൂപ മിസ്സായത്? അല്ല, അത് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിനും മറ്റുമായിട്ട് അവർ ആ ചാർജ് ഈ ചാർജ് എന്ന് പറഞ്ഞുകൊണ്ട് ആ നാലായിരം രൂപ പിടിച്ചെന്ന് പറയാം. ഉം കേട്ടില്ല അച്ഛാ പറഞ്ഞത്. നാലായിരം രൂപ വെറുതെ ഇവ കൊണ്ടേ കൊടുത്തിരിക്കുന്നു, അതും എന്റെ അച്ഛന്റെ പെൻഷൻ തുകയെന്ന്. പിന്നെ ഇവന് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ സമയം ശ്രുതി പറഞ്ഞു, നാലായിരം രൂപയല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല, അത് ശ്രുതിക്ക് ശമ്പളം കിട്ടിക്കുമ്പോ ശ്രുതി തന്നോളൂന്ന് പറയാം. ഇത് കേട്ടതും ശ്രുതി ഒന്ന് ശ്രുതിനെ നോക്കുവാണ്. എന്നിട്ടെന്താ അവനെന്ത് പറയാത്തെ? അവനല്ലേ അത് പറയേണ്ട ആള്, അവന്റെ വായിക്കകത്ത് നാക്കുണ്ടോ നോക്കിയേ, അവൻ ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ലേ, കണ്ണും മിഴിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, നാലായിരം രൂപയല്ലേ, അതവൻ തന്നോളും സച്ചി, നീ അതിന് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? എന്റെ അച്ഛാ, ഇത് അച്ഛനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണവാ, ഇതിനകത്തുനിന്ന് ഒരു രൂപ കൂടി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടം. ഇത് ഇവന് മാത്രം അവകാശപ്പെട്ടല്ല, നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട പണമല്ലേ. ഇതിവന് ഇവ മാത്രമായിട്ട് കൊണ്ടുപോയി തിന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ. പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല ഈ പണം നീ എപ്പ തരും? നിനക്ക് ശമ്പളം കിട്ടുമ്പോ തരും നീ പറയുന്നു. നീ പറഞ്ഞിട്ടുണ്ട് തരത്തില്ലാന്നറിയാം. ഇതിനു മുമ്പ് അമ്പത് ലക്ഷം രൂപയുടെ കാര്യത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു. അമ്മയുടെ തലയത്തോട്ട് സച്ചിൻ സത്യം ചെയ്തതാ. അതാ ഞാൻ ചോദിച്ചേ പണം എപ്പ തരൂന്ന് പറ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതിയൊന്നും മിണ്ടിയില്ല. ചന്ദ്രമതി പറഞ്ഞു, അതല്ലേ പറഞ്ഞേ അവന് ശമ്പളം കിട്ടിക്കഴിഞ്ഞും തരൂന്ന്. അതെനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം പോരാ. ഒരു കാര്യം ചെയ്യ, മുമ്പത്തെ പോലെ നീയേ അമ്മയുടെ തലയത്തോട്ട് സത്യം ചെയ്യണ്ട, എനിക്കത് വിശ്വാസക്കേടാന്ന് പറയാ. നീ ഒരു കാര്യം ചെയ്യ, ശ്രുതിയുടെ തലയത്തോട്ട് സത്യം ചെയ്യാൻ പറയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഒരു നാലായിരം രൂപയ്ക്ക് ഇത്രമാത്രം കണക്ക് പറയുന്നു. അല്ല, നിങ്ങൾ എന്താ ശ്രുതിനെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? എപ്പം നോക്കിയാലും സച്ചിക്ക് ശ്രുതിനെ കുറ്റപ്പെടുത്താനേ സമയമുള്ളല്ലോ. അതെന്താ ശ്രുതിക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട സച്ചി പറഞ്ഞു, അങ്ങനെ ചോദിക്ക്, ശ്രുതിക്ക് വിലയുണ്ടാവണമെങ്കിലേ അവൻ തന്നെ തീരുമാനിക്കണം. എല്ലാത്തിനും കാരണക്കാരൻ അവൻ തന്നെയാ, അവന്റെ വില കളയുന്ന അവൻ തന്നെയാന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് നിർത്ത് സച്ചി എന്ന് പറയണം. ഞാൻ എന്തിനു നിർത്തണം എന്ന് പറഞ്ഞ് സച്ചി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നാലായിരം രൂപയുടെ പ്രശ്നമല്ലേ ഉള്ളൂ, ഇപ്പൊ തന്നെ തരാന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ആ പണം എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു. ആഹാ, ഇത് കൊള്ളാലോ അച്ഛാ, ഓരോ തവണ ദേഷ്യപ്പെട്ട് കഴിയുമ്പോഴും ശ്രുതി അകത്തേക്ക് പോയി പണം എടുത്തോണ്ട് തരുന്നുണ്ടല്ലോ, കൊള്ളാം, ഇത് നല്ല നന്നായിട്ടുണ്ട്. അതെ, കണ്ടു പഠിക്കണം നീ നിന്റെ ഭാര്യേനെ, കണ്ടോ? അപ്പൊ പണം അകത്ത് വെച്ചോണ്ടിരുന്നിട്ടാണ് പൈസ ഇല്ലാന്ന് പറഞ്ഞോണ്ടിരുന്നല്ലേന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, വേണ്ട മോളെ, അത് കൊടുക്കണ്ടെന്ന് പറയണം. അമ്മേ, എനിക്കിതും കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല, ദേ ഈ പണം അങ്ങോട്ട് പിടിക്കാൻ പറയണം. പിന്നെ ഇനി വീട്ടു ചെലവുകളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണം. ശ്രുതി പെട്ടെന്ന് അമ്പരം നോക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട. ഇനിയിപ്പം വീട്ടു ചെലവ് മൊത്തത്തോടെ വേണം നോക്കുന്നതിനും ഈ കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അത് കൊള്ളാലോ, നല്ല കാര്യമാണല്ലോന്ന് പറയണം. സച്ചിക്ക് വലിയൊരു ഭാവമുണ്ട്, വീട്ടിലെ കാര്യങ്ങളെല്ലാം സച്ചിയെ നോക്കുന്നുള്ള. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, ശരിയല്ലേ പറഞ്ഞേ, എന്താ തെറ്റിരിക്കുന്നേ? അച്ഛൻ റിട്ടയർ ആയതിനു ശേഷം വീട്ടിലെ കാര്യങ്ങൾ ചെലവ് മുഴുവൻ നോക്കുന്ന സച്ചിയണ്ണ. പാല് തൊട്ട് കറണ്ട് ബില്ല് വരെ എല്ലാ കാര്യങ്ങളും അടയ്ക്കുന്നേ. ഈ ഒരു ചെലവ് മാത്രമല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്ന സച്ചിയണ്ണന്ന് പറയണം. ആണോ? അന്നൊരു കാര്യം ചെയ്യ്, ഇനി മുതൽ നിന്റെ ഭർത്താവ് നോക്കണ്ട, ഞാനും കൂടെ കൂടിയിട്ട് പൈസ തന്നോളാം. എന്റെ സുധിക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളും കൂടെ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെലവ് ചെയ്തോളാം. ഉം ഇനിയിപ്പൊ നിങ്ങളുടെ ചെലവിലാ കഴിയുന്നേന്ന് ആ ഒരു പരാതി കിളക്കണ്ടോന്ന് പറയണം. ബാ സുധീന്ന് പറഞ്ഞ് സുധീനെ വിളിച്ചോണ്ട് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടാടാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ സച്ചിനെ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ പോയത്? പിന്നച്ചാ വഴക്കുണ്ടാക്കാതെ എന്നാ പണം പിടിച്ചോളാൻ പറയണം. വേണ്ടത് അവളുടെ കൊടുത്തേക്ക്. എന്റെ അച്ഛാ അമ്മയുടെ കൊടുത്താ അറിയാലോ, ഇപ്പൊ തന്നെ ഇങ്ങനെയാ സംഭവിച്ചേ. ഇനിയിപ്പൊ അമ്മയുടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? എടാ അവൾക്ക് എന്തൊക്കെയോ കടങ്ങളുണ്ടെന്ന് പറഞ്ഞു സുധിയുടെ കല്യാണം നടത്തിയില്ല, അവൾ ആ കടങ്ങളൊക്കെ വീട്ടട്ടെ, ആ പൈസ ഞാൻ കൊടുത്തേക്കാൻ പറയണം. അച്ഛാ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാ അമ്മയുടെ കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അത് വെറുതെ ദൂർത്തടിച്ച് കളയുള്ളൂ. എടാ ഇത്ര നാൾ അവളല്ലേ പണം സൂക്ഷിച്ചോണ്ട്, നീ ഞാൻ കൊടുത്തേക്കാൻ പറയണം. രവീന്ദ്രന് ചന്ദ്രമതിന് ഒരു സംശയം തോന്നിയിരുന്നില്ല. പിന്നീട് പൈസയും കൊടുക്കുകയാണ്. ചന്ദ്രമതി ആ പൈസ വാങ്ങിച്ചോണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. പിന്നീട് കാണിക്കുന്ന സച്ചി മുറിയിലേക്ക് വന്നു കഴിയുമ്പോ രേവതി തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് എപ്പോ നോക്കിയാലും ഇങ്ങനെ ഈ പണി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. അല്ല എന്നൊരു കാര്യം ചെയ്യാം, നാളെ മുതൽ ഞാൻ അടുക്കളപ്പണി ചെയ്യാതെ ഞാൻ പുറത്തിറങ്ങിയിട്ട് വെറുതെ ചുറ്റിക്കറങ്ങാന്ന് പറയാം. ഓ തമാശ പറഞ്ഞായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. എനിക്കെന്താ തമാശ പോലും പറയാൻ പറ്റില്ലേ, വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പണികളൊക്കെ ചെയ്യണമെന്ന് പറയാം. എന്ത് പറ്റി, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അത് ഇച്ചിരി ദേഷ്യത്തിലൊക്കെ തന്നെയാ. അല്ല അവര് ഹണിമൂൺ പോവാന്ന് പറഞ്ഞപ്പോ അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കണ്ട വല്ല കാര്യം ഉണ്ടായെന്ന് ചോദിക്കുക. ഇപ്പൊ എന്താ കുഴപ്പം, ഹണിമൂൺ ആണോ പ്രശ്നം എന്ന് ചോദിക്കും. അതെ, എന്നെയോ കൊണ്ടുവന്നില്ല, അവരെങ്കിലും പോട്ടെ. അല്ല അവർക്ക് മുന്നേ കല്യാണം കഴിഞ്ഞല്ലേ നമ്മുടെ, എന്നിട്ട് ഇന്ന് വരെ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണം തോന്നിയിട്ടുണ്ടോ? എന്റെ രേവതി, അതെ ഞാനാണ് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കിടന്ന് പെടാപ്പാട് വിടുക, അതിന്റെ ഇടയ്ക്കാ നിന്റെ ഒരു ഹണിമൂണ്. അതെ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, എപ്പോ നോക്കിയാലും ഈ പ്രാരാബ്ദം മാത്രമേ കാണത്തുള്ളൂ. എവിടെയെങ്കിലും പോകണം നമ്മൾ തന്നെ തീരുമാനിച്ചിറങ്ങണം എന്ന് രേവതി പറയാണ്. ഇപ്പൊ എന്നാ നിന്റെ പ്രശ്നം, ഹണിമൂണ് പോകാത്താണോ? അല്ല ഇനിയിപ്പൊ നിനക്ക് ആൻഡമാനിലേക്ക് ഹണിമൂൺ പോണോ? പറ, പോണെങ്കി പോകാന്ന് പറയണം. രേവതി പറഞ്ഞു, ആൻഡമാനിലേക്കൊന്നും പോണ്ട, ഇവിടെ അടുത്തെവിടെയെങ്കിലും കൊണ്ടുപോയാൽ മതി. ഹണിമൂൺ അല്ലെങ്കിലും ഒരു ദിവസം വെറുതെ എവിടെയെങ്കിലും പുറത്തേക്കൊന്ന് കൊണ്ടുപോയി ഒന്ന് ചുറ്റിക്കറങ്ങി കൊണ്ടുവന്നാൽ മതി. ഈ വീട്ടിലിരുന്ന് ഞാൻ ഈ ജോലി ചെയ്യുന്ന അതൊന്നും അതൊന്നും ഓർക്കണ്ട, എനിക്ക് മനസ്സിന് എന്തെങ്കിലും ഒരു സന്തോഷമൊക്കെ ഇടയ്ക്ക് വേണ്ടേന്ന് ചോദിക്കും. ഉം ഓ അപ്പൊ അതാണ് കാര്യല്ലേ, എന്നാ നമുക്ക് പോയേക്കാന്ന് പറയും. ഉം പോയതന്നെ, നല്ല പോക്ക് പോയതെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കാലിട്ട് ഒരു അടി കൊടുക്കുകയാണ് രേവതി. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഈയിടെയായിട്ട് നിനക്ക് ഇച്ചിരി കൂടുന്നുണ്ട്, ഇതേ എന്നെ അടിച്ചാൽ ഞാനും അടിക്കൂന്ന് പറയണം. രേവതി ചോദിച്ചു, അടിക്കുവോ? എന്നാ അടിക്ക്. എവിടെ അടിക്കുന്നത്? കയ്യിലടിക്കുവോ? അത് കാലേലോ കർണത്തോ എവിടെയാന്ന് വെച്ചാൽ അടിക്കാൻ പറയണം. സച്ചി പറഞ്ഞു, അതെ എനിക്ക് മനസ്സിലാവുന്നൊക്കെ ഉണ്ടെന്ന് പറയണം. അതെ കൂടുതൽ നീ എന്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറയാം. അതെന്താ? അത് ശരിയാത്തില്ലെന്ന് പറയാ. ഇത് കേട്ടൻ രേവതിക്ക് ചിരി വന്നു. സച്ചിക്ക് പേടിയാ. ഇനിയിപ്പോ ഒന്നാമത്തെ കാര്യം ആടിമാസമാണെന്ന് പറഞ്ഞ അമ്മ കിടന്ന് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിന്റെ കൂടെ ഇനിയിപ്പോ എപ്പോഴൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ അപ്പോഴെല്ലാം അവർ ഒന്നാവുക ചെയ്തിരിക്കുന്നത്. ഈ സമയം രേവതി ചിരിച്ചോണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. പെട്ടെന്നേ സച്ചി പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു സംശയമുണ്ടെന്ന് പറയാ. എന്താ? അല്ല, അവൻ ആ ശ്രുതി ആ പണം അത് അവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാന്ന് എനിക്ക് തോന്നുന്നത്. ഈ സമയത്താണ് ശ്രുതി മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പൊ രേവതിയുടെ സച്ചിയുടെ മുറിയിലുള്ള ആ സംഭാഷണം കേൾക്കുവാണ്. മുറിക്ക് പുറത്തൂടെ വന്നപ്പം ശ്രുതിയെക്കുറിച്ച് പറയുന്ന കേട്ടപ്പം പെട്ടെന്ന് ശ്രുതി അവിടെ നിൽക്കുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, അമ്മ നുണ പറയുന്നതാണോന്ന് എനിക്ക് സംശയം. എന്താ അങ്ങനെ തോന്നാൻ കാരണം? അല്ല, കൃത്യസമയത്ത് തന്നെ അമ്മ അവനെ രക്ഷിക്കുവല്ലേ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും പണം വിട്ട് കളിക്കുന്ന ഒരു സ്വഭാവം അമ്മയ്ക്കില്ല. അമ്മ അങ്ങനെ എടുത്തു കൊടുക്കാനും വഴിയില്ല. പിന്നെ അവനാണെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. അതിനർത്ഥം എന്താ? അവൻ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ. പക്ഷേങ്കില് അമ്മ അത് കള്ളത്തരത്തിലൂടെ മറച്ചു വെച്ചു. കൃത്യസമയത്ത് തന്നെ അവനെ രക്ഷപ്പെടുത്തി. ഒരു ജസ്റ്റ് മിസ് ഇല്ലെങ്കിൽ അവന്റെ കള്ളത്തരം നമുക്ക് പൊക്കാരെന്ന് പറയണം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അതിന് തെളിവൊന്നുമില്ലല്ലോ. ശ്രുതി ആ പൈസ അടിച്ചു മാറ്റിക്കാൻ തെളിവെന്തേലും ഉണ്ടോന്ന് ചോദിക്കുക. തെളിവൊന്നുമില്ല, പക്ഷെ അവന് നന്നായിട്ടൊന്നും എടുത്ത് കുടയുമായിരുന്നെങ്കിൽ ആ പണം അവനാണ് അടിച്ചു മാറ്റിയെന്ന് നമുക്ക് അറിയാൻ പറ്റുമായിരുന്നു പറയാം. അങ്ങനെ എങ്ങാനും അറിയുവാണെങ്കിൽ ദേ മുമ്പ് അവന്റെ വിരലാ ഞാൻ ഒടിച്ചു വെട്ടെ, ഇനി അവന്റെ കൈ ഞാൻ ഒടിച്ചു വിടും. കൈ അവൻ തൂക്കിയിട്ടോണ്ട് നടക്കേണ്ട വരും. കണ്ടു, എന്താണെങ്കിലും ഒരു ദിവസം ആ കള്ളത്തരങ്ങളൊക്കെ അവന്റെ പുറത്തു വരുമെന്ന് പറയാം. ഇത് കേട്ട് പുറത്ത് നിന്ന ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷൻ. ഇനിയിപ്പോ ശ്രുതിയെങ്ങാനും ആയിരിക്കുമോ പണം എടുത്തിരിക്കുന്നേ? സർ രേവതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, പോയി കുളിച്ചിട്ട് വരാൻ പറയാണ്. എന്നാ ടവല് പറഞ്ഞ ടവല് കൊടുക്കുവാണ്. സച്ചി അങ്ങനെ കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറിയപ്പോ രേവതി കതവ് തുറന്ന് പുറത്തേക്ക് വരുവാണ്. അപ്പോഴാണ് ശ്രുതി അവിടെ മുറിക്ക് പുറത്ത് നിൽക്കുന്നുണ്ട്. രേവതിനെ ശ്രുതി ഇങ്ങനെ നോക്കി. പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി രാവിലെ ജോലിക്ക് പോകാമെന്നും പറഞ്ഞിറങ്ങി നേരെ പാർക്കിൽ പോയി ഇരിക്കുവാണ്. എത്ര സമയം എന്ന് പറഞ്ഞാ ഇരിക്കുന്നേ. പിന്നെ കുറെ സമയം കഴിഞ്ഞപ്പോ അവിടുത്തെ ചാരുബെഞ്ചേ കിടന്നങ്ങോട്ട് മയങ്ങുവാണ്. അങ്ങനെ മയങ്ങി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ടിഫിൻ ബോക്സ് ഒക്കെ എടുത്തു ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മുട്ട കാണുന്നില്ല. അമ്മ ഇന്ന് മുട്ട വെച്ചിട്ടില്ലേ? സാധാരണഗതി വെക്കുന്നതാണല്ലോ. പെട്ടെന്ന് ചന്ദ്രമതിനെ വിളിക്കുകയാണ്. അമ്മേ അമ്മ ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ടിഫിനകത്ത് മുട്ട വെച്ചിട്ടില്ലേന്ന് ചോദിക്കും. എടാ മോനെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ ആ ചോറിനകത്ത് പൂത്തി വെച്ചേക്കുവാന്ന് പറയാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. നോക്കിക്കഴിഞ്ഞപ്പോ ഉണ്ട്. ഉം കൊള്ളാം. അല്ലടാ മോനെ, നിനക്കിന്ന് ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് നീ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോണ്ട് ചോദിക്കുക. എൻ്റെ അമ്മ ഞാൻ പോയി, പക്ഷെ അതത്ര നല്ല ജോലിയൊന്നുമല്ല, ശമ്പളവും കുറവാ അമ്മേ, അതുകൊണ്ട് ഞാൻ പിന്നെ അത് നിന്നില്ല എന്ന് പറയണം. എടാ നീ ഇങ്ങനെ വരുന്ന ജോലികളെല്ലാം ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്, എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, എൻ്റെ അമ്മേ എന്ത് ചെയ്യാനാ, അതേ വേറെ വലിയ കമ്പനി ഒരു പോസ്റ്റ് ഉണ്ട്, അവിടെ പോയി നോക്കാന്നോർത്താ ഞാൻ ഇരിക്കണേന്ന് പറയണം. ശരി, എത്രയും പെട്ടെന്നൊരു ജോലി അന്വേഷിക്കുക, അല്ലെങ്കിൽ ശ്രുതിയോട് ഞാൻ എന്താ പറയണേന്ന് ചോദിക്കുക. ശരിയെന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം. കുറച്ചേരം കഴിഞ്ഞിട്ട് വീണ്ടും ശ്രുതിയുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോ ശ്രുതിയാണ്. ആഹാ, എന്താ ശ്രുതിന്ന് ചോദിക്കുവാണ്. അല്ല, എന്തെടുക്കുമായിരുന്നു, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുക. ദേ ഇപ്പൊ കഴിച്ചു കഴിഞ്ഞോളെന്ന് പറയാണ്. അല്ല, നിനക്കിന്ന് കുറെ വർക്കുണ്ടൊക്കെ വർക്കുണ്ടെന്ന് പറഞ്ഞിട്ടോ? അതെ, ഇന്ന് കുറെ വർക്കൊക്കെ ഉണ്ടായിരുന്നു പറയാണ്. അല്ല അല്ല ശ്രുതി ഇപ്പൊ എന്തെടുക്കുക? ഇത് ഞാനിത് ക്യാബിനിലുണ്ട്, ഓരോ ജോലികൾ ചെയ്തോണ്ടിരിക്കുവെന്ന് പറയണം. ഷോറൂമിനകത്താണോ നിൽക്കും? അകത്താ. എന്നാ ശരി, ഞാനിപ്പോ അങ്ങോട്ട് കയറി വരാന്ന് പറയണം. എന്നാ ശരി, അങ്ങോട്ട് പോരെ, ഇടത്തേക്ക് തിരിഞ്ഞിങ്ങോട്ട് പോരാൻ പോന്നാ മതി എന്ന് പറയാണ്. പെട്ടെന്നാണ് അബദ്ധം മനസ്സിലായത്, തനിക്കിപ്പോ ജോലി ഇല്ലല്ലോ ഇല്ലല്ലോ എന്നുള്ള കാര്യം. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അയ്യോ, നീ ഇതെവിടെ? നീ ബ്യൂട്ടി പാർലറല്ലേ? ഞാൻ സുധിയുടെ ഷോറൂമിന്റെ മുമ്പിലുണ്ട്. ദേ ഞാൻ ഷോറൂമിനകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് പറയാണ്. ഇതോടെ വന്നപ്പം സുധീനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ച് കയറിയതാന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് സുധി പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, നീ ഇങ്ങോട്ട് വരണ്ടാന്ന് പറയും. അതെന്താ, ഞാനിപ്പോ ഇവിടെ ഇല്ല, ഞാൻ പുറത്താന്ന് പറയും. അപ്പൊ സുധിയല്ലേ പറഞ്ഞിപ്പോ ഷോറൂമിനകത്താന്ന്. അല്ല, അത് പിന്നെ ഞാനേ പുറത്താ, ഒരു ടെസ്റ്റ് ഡ്രൈവ് വന്നാന്ന് പറയണം. കുഴപ്പമില്ല, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് തന്നെ തിരികെ വരില്ലെന്ന് ചോദിക്കും. അതല്ല, ഈ കസ്റ്റമർ ഇച്ചിരി വള്ളിയാ, അയാൾ അയാളുടെ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക, അയാൾ എപ്പോഴാ ഇവിടെ നിന്ന് ഇറങ്ങണേന്നും അറിയത്തില്ല. അതൊന്നും കുഴപ്പമില്ല സുധി, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, ഞാൻ ഇവിടുത്തെ കാറുകളൊക്കെ നോക്കാം, നമുക്കൊരു കാറൊക്കെ മേടിക്കണ്ടേ, അപ്പൊ നല്ല കാർ ഏതാന്ന് ഞാൻ നോക്കാന്ന് പറയാം. സുധി നീ അവിടുന്ന് പോ, ദേ മുതലാളിക്ക് ചിലപ്പോ ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല, എം ഡിക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടില്ല, ചിലപ്പോ ഭാര്യമാരൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നതൊക്കെ, അതുകൊണ്ട് നീ പെട്ടെന്ന് പോയിക്കോളോ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വന്നേക്കാന്ന് പറയണ. എന്നാലും ഞാൻ ഇവിടെ ഇരുന്നാൽ സുധിക്ക് എന്താ കുഴപ്പം? ഞാൻ പറയുന്നൊന്നും അനുസരിക്ക്, അതെന്റെ ജോലിയെ ബാധിക്കുന്ന കാര്യാ. ഉം ശരി, എന്നാ ഞാൻ പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോഴാണ് അല്ല ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോഴാണ് ശ്രുതിക്ക് ശരിക്കും ശ്വാസം വീണേ. ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളെങ്ങാനും അകത്തേക്ക് കയറി പോയായിരുന്നെങ്കിൽ ഇന്ന് കള്ളക്കളികളെല്ലാം പൊളിഞ്ഞേനം. ഇനി എന്ത് ചെയ്യും? ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി ശ്രുതിക്ക്. എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടെത്തിയാൽ മതിയാകുള്ളൂ. ഭാഗ്യത്തിന് ഇപ്പം താൻ രക്ഷപ്പെട്ടത്. ഈ സമയം ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്? ചന്ദ്രമതി മുറിയില് ഫോണിനകത്ത് ഓരോ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് കിടക്കുവാണ്. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. പരിചയമില്ലാത്ത നമ്പറാണ്. ഹലോ, ആരാന്ന് ചോദിക്കുവാണ്. അതേ, മലേഷ്യന്ന് മലേഷ്യന്നാന്ന് പറയണേ. അയ്യോ, മലേഷ്യന്നാണോ? എന്റെ ദൈവമേ. പെട്ടെന്ന് ചന്ദ്രമതി കരുതി എന്താ ശ്രുതിയുടെ ശ്രുതിയുടെ അച്ഛനെ വിളിക്കണെന്ന്. അതെ, ശ്രുതിമോൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, അവൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അച്ഛന്റെ കാര്യം എപ്പോഴും എപ്പോഴും അവള് പറയും. ദേ പിണക്കങ്ങളൊന്നും വിചാരിക്കരുത്, എന്തുണ്ടെങ്കിലും മോളല്ലേ, അവളുമായിട്ട് നല്ല രീതിയിൽ തന്നെ പോണം. അവൾക്കും കാണണമെന്ന് വല്ല ആഗ്രഹമുണ്ട്. അത് മോളെയും കൂടി ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ, അതോ നിങ്ങൾ ഇങ്ങോട്ട് വരുവാണോ? എന്താണെങ്കിലും മോൾക്ക് മോളുടെ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാ ഉള്ളത്. എന്തൊക്കെയാണ് പിണക്കങ്ങളൊക്കെ മറന്ന് നിങ്ങൾ ഒന്നാവണം. അച്ഛനും മോളുമല്ലേ, എന്തൊക്കെ വഴക്കുണ്ടായാലും നിങ്ങൾ തമ്മിൽ അത് പരിഹരിക്കണ്ടെന്ന് ചോദിക്കുക. അതെ, എനിക്ക് സന്തോഷമായി വിളിച്ചല്ലോ, ഞാൻ ശ്രുതിമോള് വരും പറയാട്ടോ വിളിച്ചെന്ന്. ഒരു കാര്യം ചെയ്യ, ശ്രുതിമോളുടെ നമ്പർ തരാം, അതിനകത്തേക്ക് വിളിക്കാൻ പറയാണ്. ഏ വേണ്ട വേണ്ട, എന്താ ഇങ്ങനെയൊക്കെ? അത് എപ്പോഴാണെങ്കിലും നിങ്ങൾ ഒന്നാണ്ടല്ലേ, ഞങ്ങൾ അങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അങ്ങേ തലയ്ക്കെന്ന് പറഞ്ഞു, അതെ ഞാൻ ശ്രുതിയുടെ അച്ഛനല്ലെന്ന് പറയണം. ഏ അച്ഛനല്ലേ, പിന്നെ മലേഷ്യ എന്നാന്ന് പറഞ്ഞു. അതെ ഞാൻ അവളുടെ ഒരു മാമനാന്ന് പറയണം. മാമനാണോ? അല്ല അപ്പൊ ശ്രുതിയുടെ അച്ഛൻ ശ്രുതിയുടെ അച്ഛൻ ഹോസ്പിറ്റലാന്ന് പറയണം. ഹോസ്പിറ്റലിൽ എന്ത് പറ്റി? അദ്ദേഹത്തിന് ഇച്ചിരി വയ്യാതെ കിടക്കുക. ഓ അങ്ങനെയാണല്ലേ. അല്ല ശ്രുതിയോടത് പറഞ്ഞിട്ടില്ല എന്ന് പറയാ. അയ്യോ എന്നാ ഞാൻ ശ്രുതിനെ വിളിച്ച് ഇപ്പൊ തന്നെ പറയാം, ഞങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, ഇനിയിപ്പം അവൾ അറിഞ്ഞിട്ടുണ്ടെ ശരിയാവത്തില്ല എന്ന് പറയണേ. ഏ അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അവൾ അറിഞ്ഞിട്ടുണ്ടെ അവൾക്കൊരു ഞെട്ടലുണ്ടാവും പറയണേ. ഞെട്ടലുണ്ടാവും, അതെന്താ കാര്യം? അല്ല മാമൻ വിളിച്ചെന്ന് മാത്രം പറഞ്ഞാ മതി മലേഷ്യന്ന്, അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതിക്കൊന്നും മനസ്സിലായില്ല. ശരി ശരി അവള് വരുമ്പോ ഞാൻ പറയാട്ടോ, മാമൻ വിളിച്ച കാര്യം പറയാന്ന് പറയാണ്. അത് മറ്റാരും ആയിരുന്നില്ല ഫോൺ വിളിച്ചേ. കോമ സ്റ്റേജിൽ നിന്ന് നവീൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. നവീന് ബോധം വന്നു. ബോധം വന്നു കഴിഞ്ഞപ്പോ തന്നെ ഇങ്ങനെ ഈ വിധമാക്കിയത് അവൾക്കുട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചാണ് ശ്രുതിയുടെ അവൻ ചന്ദ്രമതിനെ ഫോൺ ചെയ്യുന്നത്. ചന്ദ്രമതി ഓർത്തോണ്ടിരുന്ന എന്താ, തനിക്ക് സൗഭാഗ്യമായിട്ട് ശ്രുതിയുടെ അച്ഛൻ വന്നാ വിചാരിച്ചോണ്ടായിരിക്കണേ, തന്റെ കടങ്ങളെല്ലാം വീട്ടുമെന്നോർത്ത്. അതെ അവളോട് പറഞ്ഞാ മതി, അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുവാണ്. ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാ. എന്റെ ഭഗവാനെന്ന് വിചാരിച്ച് നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നിട്ട് വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുക, വൈകിയാണെങ്കിലും നീ എനിക്ക് സൗഭാഗ്യം കൊണ്ടുവന്നു, എന്തായാലും രക്ഷപ്പെട്ടു, എന്നെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടാൻ പറ്റും, ഇനി ഞാനും എന്റെ മോനും മോളും നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കും, കടങ്ങളൊക്കെ വീട്ടും. അങ്ങനെ തുള്ളിച്ചാടാണ് ചന്ദ്രമതിക്ക് തോന്നുന്നത്. ഈ വിവരം ഒന്ന് ശ്രുതി ശ്രുതിനെ വിളിച്ച് പറയണല്ലോ എന്ന് കരുതി നേരെ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുക. അല്ല മോളെവിടെയാ? ഞാൻ ബ്യൂട്ടി പാർലറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, മോള് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമോന്ന് ചോദിക്കുക. എന്താമ്മേ വിശേഷമുണ്ട്? എന്താമ്മേ കാര്യം? അതെ മോളുടെ മാമൻ മലേഷ്യന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാം. മാമനോ? അതെ. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അത് കേട്ടത് ശ്രുതി ഒന്ന് ഞെട്ടി. ശ്രുതിക്ക് മനസ്സിലായി അപകടമാന്നുള്ള കാര്യം. അങ്ങനെ വിളിക്കണമെങ്കിൽ മലേഷ്യ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അത് നവീന. അപ്പൊ നവീന് ബോധം വന്നിട്ടുണ്ട്, കോമയെന്ന് എണീറ്റു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ശ്രുതി ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇതിപ്പം നാളത്തെ വിശേഷം അല്ല കേട്ടോ, ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷം. ചിലപ്പം അടുത്ത അടുത്ത ആഴ്ച ആയിരിക്കും വിശേഷങ്ങളൊക്കെ കാണിക്കുള്ളൂ കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് തന്നെ വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണം, എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയണ്ടേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.